പ്രിയപ്പെട്ടവരെ, malappuram KSRTC bus terminal cum shopping കോംപ്ലക്സിന്റെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ജൂൺ 27 വെള്ളിയാഴ്ച 4 മണിക്ക് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ അവർ നിർവഹിക്കുകയാണ്. ദീർഘകാലമായി മലപ്പുറത്തെ ജനങ്ങൾ ആഗ്രഹിച്ചു വന്നിരുന്ന ഈ ഒരു KSRTCയുടെ വികസന പ്രവർത്തനം യാഥാർത്ഥ്യമാകുമ്പോൾ ആ സന്തോഷത്തിൽ പങ്കുചേരുന്നതിന് വേണ്ടി നാട്ടുകാരായ നിങ്ങളെല്ലാവരും വന്നു ചേരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 3 മണിക്ക് മലപ്പുറം കലക്ട്രേറ്റ് ബംഗ്ലാവ് പരിസരത്ത് നിന്ന് സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കും. അതിവിശാലമായ മുറ്റവും എയർ കണ്ടീഷൻ ചെയ്ത വെയിറ്റിംഗ് ഹാളും 30ഓളം യാത്രക്കാർക്ക് ഇരിക്കാൻ സൗകര്യപ്രദമായ വെയിറ്റിംഗ് സെന്ററും അങ്ങനെ എല്ലാവിധ ആധുനിക വൈഫൈ ഉൾപ്പെടെയുള്ള എല്ലാ ആധുനിക സംവിധാനങ്ങളോടു കൂടിയാണ് പുതിയ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. വളരെ കാലത്തെ ജനങ്ങളുടെ ഈ അഭിലാഷം പൂവണിയുന്ന ഈ സുന്ദര മുഹൂർത്തത്തിൽ പങ്കാളികളാവുന്നതിന് വേണ്ടി നാട്ടുകാരായിട്ടുള്ള എല്ലാവരെയും വിനയപൂർവ്വം ക്ഷണിക്കുകയാണ്.